ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വഴുതനങ്ങ തീയൽ വെച്ചാലോ. അപ്പം അതിനു വേണ്ടി നമ്മുടെ നെയ്ബർ കൊണ്ട് തന്ന വഴുതനങ്ങയാണ്. നല്ല ഫ്രഷ് വഴുതനങ്ങ നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ. നല്ല സൂപ്പർ വഴുതനങ്ങ കേട്ടോ. നല്ലതുപോലെ ഇനി ഒന്നോട്ടൊന്ന് ചുരണ്ടി കഴുകി വെച്ചേക്ക്, ഒന്നുകൂടെ ഒന്ന് ചുരണ്ടണം, ചുരണ്ടി അരിയണം. അപ്പോൾ അത് നിങ്ങളെ ഇത്രയും ഇത് കാണിക്കുന്ന സന്തോഷമല്ലേ, നമ്മുടെ ഈ കൃഷിയിൽ നിന്ന് കിട്ടുമ്പോഴേ വാങ്ങിക്കാതെ നമുക്ക് തരുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ അവരെ. അപ്പോൾ അത്രയും വഴുതനങ്ങ എടുത്തു. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി എത്രയും ചെറിയ ഉള്ളി ഇടാം അത്രയും നല്ലത്, കറിക്കും നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. 2 പച്ചമുളക്, കറിവേപ്പില. പിന്നെ വേണ്ടത് നമ്മുടെ മല്ലിപ്പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾക്ക് ഞാൻ നേരത്തെ അങ്ങ് ഈ തേങ്ങ അങ്ങ് വറുത്ത് വെച്ചു. തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ചൂടാക്കിയിട്ട് ഒന്നുകൂടി ഈ പൊടികളൊക്കെ അങ്ങോട്ട് ഇടാം. അപ്പം തേങ്ങ വറുത്ത് വെച്ചത് ഇവിടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് പോകാം. അപ്പം തേങ്ങ വറുത്തിനകത്തോട്ട് ഈ പൊടിയെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യണം. ഈ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല ചൂടോടിരിക്കുവാണ് തേങ്ങ. അപ്പോൾ ഇതങ്ങ് മിക്സ് ചെയ്തേക്കാം. ഇതിനെ ആദ്യം നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ അങ്ങ് അരയ്ക്കണം കേട്ടോ. അല്ല, ഈ പൊടി നല്ല നല്ല ചൂടോടെ ഇരിക്കും തേങ്ങയായതുകൊണ്ട് ഈ പൊടി മിക്സ് ചെയ്തപ്പം തന്നെ എൻ്റെ നല്ല മണം വരുന്നു മല്ലിപ്പൊടിയുടെ. അപ്പോൾ ആ ജോലി ഞാൻ കഴിഞ്ഞ്. തേങ്ങ വറക്കുന്ന ഞാൻ പിന്നെ എപ്പോഴും വീഡിയോക്കകത്ത് ഒത്തിരി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എൻ്റെ, അതുകൊണ്ട് ഞാൻ പിന്നെ അത് കാണിക്കാതിരുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ ആ പരുവം. അപ്പോൾ ഈ പൊടി അങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ ഇതൊന്ന് നന്നായി നമുക്ക് അരയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വഴുതനങ്ങ ചെത്തിയിട്ട് നല്ലതുപോലെ അരിയാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഇതുപോലെ നല്ല നൈസായിട്ട് അരിയണം കേട്ടോ. വളരെ നല്ല രീതിയിൽ ഇതുപോലെ നീളത്തിൽ അരിയണം. അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മൾ പിന്നെ ഉള്ളി നാലായിട്ട് കീറി, മുളകും കീറി, കറിവേപ്പില. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് പിന്നെ ഇത് വഴറ്റിയെടുക്കാം. ഇതിന് വലിയ വേവില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം കാണിക്കാൻ മറന്നുപോയി. ഇതിൻ്റെ പുളി ചേർക്കണതിന് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉപ്പ് ചേർത്ത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു, 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് വഴറ്റിയെടുക്കാം. വഴുതനങ്ങയെക്കാളും ഈ ചെറിയ ഉള്ളിക്കാണ് ഈ എന്താ പറയുന്നത്, വഴറ്റാൻ സമയം കൂടുതൽ വേണ്ടത്. അപ്പം നമ്മൾ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് ഇതൊന്നൊരു പകുതിയാകുമ്പോൾ നമുക്ക് വഴുതനങ്ങ ഇടാം.
ഒന്ന് വാടട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞിട്ട് ഈ വഴുതനങ്ങയെല്ലാം ഇതിനകത്തോട്ടിട്ടു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വാടിയിട്ട് നമുക്ക് തേങ്ങ അരച്ച് വെച്ചത് ഇടാം കേട്ടോ. നല്ലോണം കിടന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒരു നല്ലതുപോലെ വാടി. ഇതിന് വലിയ വേവില്ല കേട്ടോ. അപ്പം നല്ലതുപോലെ വാടി. അതുപോലെ തന്നെ നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ അരച്ച് വെച്ചു. പിന്നെ പുളി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മൺചട്ടിയിലോട്ട് മാറ്റാൻ പോവാണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൺചട്ടിയിലോട്ട് ഈ വഴുതനങ്ങയും ഉള്ളിയെല്ലാം മാറ്റി. തീയൽ വെക്കുന്നത് എപ്പോഴും മൺചട്ടിയിലാണ് നല്ലത്. ഇനി നമുക്ക് ഈ പുളിയുണ്ടല്ലോ അതിനകത്തോട്ട് ആഡ് ചെയ്യണം. അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുളി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വാടട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പെടുക്കാം. പുളിയെല്ലാം നല്ലപോലെ മിക്സായി അതിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യണം, അരപ്പ് വെള്ളം തേങ്ങ അരച്ച് വെച്ചേക്കുന്നില്ലേ അത് ആഡ് ചെയ്യണം നമ്മുടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അരപ്പെല്ലാം ഇതിനകത്ത് ചേർത്ത് ഒരു 2 മിനിറ്റ് ഞാനൊന്ന് വഴറ്റിയെടുത്തു. എന്ന് വെച്ചാൽ വഴറ്റിയെന്നല്ല, ഈ ഒരു 2 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഈ അരപ്പ് കഴിയ വെള്ളമുണ്ടല്ലോ, മിക്സി കഴിയ വെള്ളം, അതുകൊണ്ട് അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തണ്ടേ അതുകൂടെ ആഡ് ചെയ്യുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് നല്ലതുപോലെ ആഡ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കണേ. എന്നിട്ട് ഇനി ചെറു തീ കിടന്ന് ഇത് വേവട്ടെ. ഓൾറെഡി വഴുതനങ്ങ എല്ലാം വെന്തതാണ്. ഇനി ജസ്റ്റ് ഒന്ന് കുറുകി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വഴുതനങ്ങ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമുക്കിതൊന്നുകൂടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഇത് കുറുകി വെന്ത്, ഇത് ഓൾറെഡി നമ്മൾ വഴുതനങ്ങ വെന്തയാണല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഉപ്പ് എരിയൊക്കെ പിടിച്ച് ഒരു 5 മിനിറ്റ് ആയപ്പം തന്നെ നല്ല അടിപൊളിയായി വെന്ത് കുറുകി. ഇനി ഇരുന്ന് കുറുകരുത് കേട്ടോ. അതിന് മുമ്പ് നമ്മൾ കടുക് പൊട്ടിച്ച് അങ്ങിടാം. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചായിരുന്നു, അറിയാലോ, ഇത് കടുക് പൊട്ടിച്ച് മേലോട്ട് ഇടാം. ഈ വഴുതനങ്ങ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഈ വഴുതനങ്ങ വറുത്തതും ഇട്ടിട്ടുണ്ട്. വഴുതനങ്ങ ഫ്രൈ, അതും നല്ലതാണ്, ഇതും നല്ലതാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഒട്ടും കയ്പറിയത്തില്ല, കയ്പോ അതിൻ്റെ രുചിയൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണ്. നൊയമ്പൊക്കെ അല്ലേ, അപ്പോൾ ഈ നൊയമ്പ് കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം കറിയാണ് വഴുതനങ്ങ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് കമൻസ് അറിയിക്കണം. കമൻസ് ഇടുന്നതാണ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, എന്ത് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ള അഭിപ്രായം. അപ്പം കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.